തൃശൂർ കുതിരാനിൽ പോലീസിന്റെ വൻ ലഹരിവേട്ട നാൽപ്പത്തിരണ്ട് ഗ്രാം എം ഡി എം എയും ബ്ലൂ എക്സ്ട്രെസ്സി ഗുളികകളും പിടികൂടി സംഭവത്തിൽ പൂത്തോൾ സ്വദേശി വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു ഇന്ന് പുലർച്ചെയാണ് ഇയാളെ പിടികൂടിയത് രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന ബാംഗ്ലൂരിൽ നിന്നും ബസ് മാർഗമാണ് ഇയാൾ മയക്കുമരുന്ന് തൃശൂരിൽ എത്തിച്ചത് കുതിരാൻ ഭാഗത്ത് ബസ് ഇറങ്ങിയൂടുകയായിരുന്നു ഗ്രാം എം ഡി എം എയും എം ഡി എം എയുടെ ഗുളികരൂപമായ ബ്ലൂ എക്സ്റ്റസി ഗുളികകളും ഇയാളിൽ നിന്നും കണ്ടെടുത്തു തൃശൂർ സിറ്റി ലഹരി വിരുദ്ധ സ്കോഡും പിച്ചി പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത് പിടിയിലായ വിഷ്ണു നേരത്തെയും കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണെന്ന് പോലീസ് പറഞ്ഞു വാളയാറിൽ നിന്നും തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ചാവുമായി ഇയാളെ പിടികൂടിയിട്ടുണ്ട് മണ്ണുത്തി മുക്കാട്ട് നെല്ലങ്കര തുടങ്ങി തൃശൂർ നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ വിതരണം ചെയ്യാൻ കൊണ്ടുവന്നതാണ് മയക്കുമരുന്ന് ഇയാൾക്ക് ബാംഗ്ലൂരിൽ എവിടെ നിന്നുമാണ് മയക്കുമരുന്ന് ലഭിക്കുന്നതെന്നും ആരാണ് സാമ്പത്തിക സഹായം നൽകുന്നതെന്നും ഉൾപ്പെടെയുള്ളവയെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു അമൃത ന്യൂസ് തൃശൂർ